എല്ലാവർക്കും നമസ്കാരം. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിലേക്കുള്ള FIELD ASSISTANT syllabus വന്നു, എക്സാം ഡേറ്റ് വന്നു. മെയ് 31-നാണ് പരീക്ഷ വരുന്നത്. സിലബസ് വന്നിട്ടുണ്ട്. 10 മൊഡ്യൂളാണ്. 10 മൊഡ്യൂൾ, ഓരോ മൊഡ്യൂളിനും 10 മാർക്ക് വെച്ചിട്ട് 100 മാർക്കിന്. സിലബസ് ഞാൻ അനലൈസ് ചെയ്തു. അവിടെ അഗ്രോണമി ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. അഗ്രോണമി നമുക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നമ്മുടെ അധ്യാപകരോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഒരു മാസം, ഒരു മാർച്ച് 31-ന് മുമ്പ് തന്നെ നമുക്ക് ഈ മൊഡ്യൂളെല്ലാം കംപ്ലീറ്റ് ചെയ്യണം. അഗ്രോണമി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ടീച്ചർമാർ. സീഡ് ആൻഡ് സീഡ് ടെക്നോളജി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കുറേ ടോപ്പിക്കുകൾ നമ്മൾ ഓൾറെഡി കവേർഡ് ആണ്. കാര്യം അത് പറയാൻ കാര്യം, SCIENTIFIC OFFICER ബയോളജിയിൽ ഉണ്ടായിരുന്ന 7ാമത്തെ മൊഡ്യൂളും 4ഉം 5ന്റെ കുറേ ഭാഗങ്ങളെല്ലാം തന്നെ SCIENTIFIC OFFICER ബയോളജിയിൽ ഉണ്ടായിരുന്നു. അപ്പൊ അത് ഓൾറെഡി അതേ കണക്ക് നമ്മുടെ സ്റ്റുഡൻസിന് കൊടുത്തു. കാര്യം എന്താണ്? സെയിം സിലബസ് ആണ്. അപ്പൊ ഇതറിയാം നിങ്ങൾക്ക്. ഇത് അപേക്ഷിക്കാനുള്ള qualification BSc agriculture, forestry, MSc botany. MSc ബോട്ടണിക്കാർക്ക് ഒരുപാട് ഉപകാരമായിരുന്നു അത്. കാര്യം നിങ്ങൾ SCIENTIFIC OFFICER biology പഠിച്ചതിൽ കുറേ ഭാഗങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇനിയും സമയമുണ്ട്. മെയ് മാസത്തിലാണ് പരീക്ഷ. സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോകാം. ഞങ്ങളും കുറച്ചുകൂടെ ഫോക്കസ്ഡ് ആകുന്നു, ഞങ്ങളുടെ ഉത്തരവാദിത്തം കൂടുന്നു. കുറച്ച് സ്ലോയിൽ പോയിക്കൊണ്ടിരുന്നതായിരുന്നു സത്യം പറഞ്ഞാൽ. കാര്യം എന്താണ്? FIELD ASSISTANT exam ഇപ്പോഴേ വരത്തില്ല, പക്ഷെ വന്നു. മെയ് മാസത്തിൽ എക്സാം ഉണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? 8 ഒഴിവുകളുണ്ട്. ഒരു ഒഴിവല്ല, രണ്ടൊഴിവല്ല, 8 ഒഴിവുകളുണ്ട്. അപ്പൊ ഇതിപ്പം ഫെബ്രുവരി മാസം കഴിഞ്ഞു, മാർച്ച്, ഏപ്രിൽ, മെയ് 3 മാസം പഠിക്കാൻ വേണ്ടിയുണ്ട്. നന്നായിട്ട് പഠിക്കുക. 8 ഒഴിവുണ്ട്. ഒഴിവിൽ നിന്ന് പേടിക്കേണ്ട. നന്നായിട്ട് പഠിക്കുക, ആത്മാർത്ഥ പഠിക്കുക. BSc agriculture ഉള്ളവർക്കാണെങ്കിൽ 2 പരീക്ഷകൾക്ക് ഉപകാരപ്പെടും. അഗ്രികൾച്ചർ ഓഫീസറിന് ഉപകാരപ്പെടും, ഫീൽഡ് അസിസ്റ്റന്റിന് ഉപകാരപ്പെടും. ഒരു ചെറിയ ഫീസ് അടച്ചാൽ മാത്രം മതി. FIELD ASSISTANT പരീക്ഷയ്ക്ക് ഒരു ചെറിയ ഫീസ് അടച്ചാൽ മാത്രം മതി. എല്ലാവർക്കും ജോയിൻ ചെയ്യാം, പഠിക്കാം. ചെറിയ ഫീസ് വെറും 3000 രൂപ അടച്ചാൽ മാത്രം മതി. ഈ കോഴ്സ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. എക്സാം വരുന്നത് മെയ് മാസത്തിലാണ്. നമുക്ക് നേരെ സിലബസിലേക്ക് പോകാം. ഫസ്റ്റ് പറഞ്ഞു അഗ്രോണമി പറഞ്ഞു, second seed and seed technology, third agriculture economics, fourth biochemistry and plant physiology. ഇത് കുറെ പഠിപ്പിച്ചതാണ്, ബാക്കി പെൻഡിങ് ഉള്ള പഠിപ്പിച്ചു തരാം. ഓക്കെ, അഞ്ചാമത്തെ മൊഡ്യൂള് അതും കുറെ പഠിപ്പിച്ച ടോപ്പിക്സ് തന്നെയാണ്. Cell biology and cell molecular biology, ഇതെല്ലാം ഓൾറെഡി ആപ്പിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് ആപ്പിൽ കയറി നോക്കുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും. ഇനി അതിന്റെ എക്സാംസ് കുറച്ചുകൂടെ എക്സാംസ് കണ്ടക്ട് ചെയ്യും. അതേ കണക്ക് മൊഡ്യൂൾ 6 ആണെങ്കിൽ biotechnology, bio informatics, computational biology. Okay, ഇവിടെ കുറച്ച് പെൻഡിങ് ഉള്ളൂ, ബാക്കിയെല്ലാം പഠിപ്പിച്ചതാണ്. Ecology and biodiversity conservation full പഠിപ്പിച്ചതാണ്. ഫുൾ ക്ലാസ് നമ്മുടെ ആപ്പിനകത്തുണ്ട്. 8, 9, 10 നമ്മുടെ ഈ മൊഡ്യൂൾ 8, 9, 10 ഇത് മൂന്നും ഫോറസ്ട്രിയും ബന്ധപ്പെട്ട ടോപ്പിക്സ് ആണ്. അത് നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ല. ഉടൻ തന്നെ എൻ്റെ ക്ലാസ്സുകളും സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ വിജയിക്കാൻ, നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് വാങ്ങാൻ എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം മാസ്റ്റർ കീ അക്കാദമി കണ്ടക്ട് ചെയ്യും. ഇനി കുറച്ചുകൂടെ അധികം എക്സാംസ് ഉണ്ടാകും, മോഡൽ എക്സാംസ് ഉണ്ടാകും, മോക്ക് എക്സാം ഉണ്ടാകും, ഓരോ മൊഡ്യൂൾ വൈസ് എക്സാം ഉണ്ടാകും. ഇങ്ങനെ മാക്സിമം ചോദ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും. ഒരു വലിയ വിജയം നേടാൻ തയ്യാറാണെങ്കിൽ വെറും 3000 രൂപ ഫീസ് അടച്ച് എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Crash course ആരംഭിച്ചിരിക്കുകയാണ്. 3000 രൂപയുള്ളൂ. സിലബസ് കംപ്ലീറ്റ് ചെയ്യും, മാക്സിമം എക്സാംസ് പ്രൊവൈഡ് ചെയ്യും. ഡെയിലി നമുക്ക് daily exams, daily weekly exam, study plan based exam ഉണ്ടാകും, മൊഡ്യൂൾ വൈസ് എക്സാം ഉണ്ടാകും, മോഡൽ എക്സാം ഉണ്ടാകും. നിങ്ങൾക്ക് വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം നൽകും. 8 ഒഴിവുകളുണ്ട്. ആത്മാർത്ഥമായി പഠിക്കുക, വാശിയോട് പഠിക്കുക. Thank you.